നമസ്കാരം. വീണ്ടും എനിക്ക് പറയാനുള്ള നമ്മുടെ asinet ഇലെ biggboss എന്ന വലിയ ഒരു മഹാ മഹാ ഒരു പ്രോഗ്രാമായ മെഗാ പ്രോഗ്രാം എന്ന് തന്നെ പറയണം, അതിനെക്കുറിച്ച് തന്നെയാണ്. എന്ത് biggboss ഇത്? വൈൽഡ് കാർ ആ കാർഡ് ആറാ വന്നത് അല്ലേ? സത്യം പറഞ്ഞ ചിരി വരിക നമുക്ക്, സത്യം പറഞ്ഞ ചിരിക്കാതിരിക്കാൻ വയ്യ. എന്തോ നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നു. വൈൽഡ് കാർഡ് ആറെണ്ണം വന്ന് അതിനകത്ത് ആ സിബിൻ എന്ന് പറഞ്ഞ അയാൾ മാത്രം ആ പവർ റൂമിലും അല്ലെങ്കിൽ പവർ കാണിച്ചു. ബാക്കി എല്ലാവരും പഴയ രീതി തന്നെ. ഇപ്പോഴും അവിടെ കൂത്ത് വിളയാടുന്നത്, ശരിക്കും ആഘോഷിക്കുന്ന, സുഖിച്ചുല്ലസിക്കുന്നത് നമ്മുടെ ജബ്രീലും ജാസ്മീനുമാണ്. biggboss ഒരു കാര്യം ചെയ്യുക, അവർക്ക് നല്ലതായ ഒരു റൂം പ്രത്യേകം അങ്ങ് അറേഞ്ച് ചെയ്ത് കൊടുത്തൂടെ? അതല്ലേ നല്ലത്. അവരവിടെ അവരുടെ ലോകം അവർ കണ്ടെത്തട്ടെ, അതല്ലേ തന്നെ ശരി. പ്രേക്ഷകർ എന്തുമാത്രം പ്രതീക്ഷയിലിരുന്നെന്നറിയോ? വൈൽഡ് കാർഡ് വരുമ്പോഴത്തേക്ക് ഇവിടെ നിങ്ങൾ അവർ മാറ്റം എല്ലാവരും ആകാംക്ഷയിലിരുന്നാണ്. ഈ പറയുന്ന ഞാൻ ഉൾപ്പെടെ ഒരു അറുതി ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു നല്ലൊരു ഗെയിം കാണാൻ കഴിയും എന്നൊരു പ്രതീക്ഷയിലിരുന്നതാ. ആ പ്രതീക്ഷ എല്ലാം നിങ്ങൾ തച്ചുടച്ചു. എന്താ biggboss, നിങ്ങൾക്ക് എന്ത് സംഭവിച്ചു? ശ്രീ mohanlal, താങ്കൾക്ക് എന്ത് സംഭവിച്ചു? താങ്കൾക്ക് ഇതിനെക്കുറിച്ചൊന്ന് അവരോട് സംസാരിച്ചുകൂടെ? താങ്കൾക്ക് താങ്കളുടെ തോളിലല്ലേ ഇതെല്ലാം ഇരിക്കുന്നത്? താങ്കൾക്ക് ഇതിനെക്കുറിച്ച് ഒരു രണ്ട് കാര്യങ്ങൾ അവരോട് ഇതിനെക്കുറിച്ച് ഇത് ശരിയാണോ biggboss ഈ നടന്നു പോകുന്നത്, പൊതുജനങ്ങളോട് നമ്മൾ എന്ത് മറുപടി പറയും എന്ന് താങ്കൾക്ക് ചോദിച്ചൂടെ, അല്ലേ? അപ്പൊ താങ്കൾക്ക് അവിടെ ചോദിക്കാൻ ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം താങ്കൾക്ക് അവിടെ സംസാരിക്കാനുള്ള ഇതുള്ളെന്നുള്ളത് ജനങ്ങൾക്കെല്ലാം മനസ്സിലായി. അഞ്ച് ശതമാനം ബിഗ് ബോസിനാണ്. അതുകൊണ്ട് ആ അഞ്ച് ശതമാനത്തിന്റെ കളിയാണ് ഈ കാണുന്നതെല്ലാം. അതുകൊണ്ട് ആ ജാസ്മീനെ സത്യത്തിൽ പറഞ്ഞ ആ പെണ്ണിനെ സത്യം പറഞ്ഞാൽ ആ പെണ്ണിനെ നിങ്ങളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കണം. ആ ചെറുക്കന്റെ ഭാവി കളയരുത്, അവളുടെ ഭാവി കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് ബിഗ് ബോസിന്റെ കയ്യിൽ നിന്നുള്ള ചെറിയ ചെറിയ പരിപാടികളാണ് നട ഞങ്ങൾ കാണുന്നുണ്ട്, ഞങ്ങൾ നല്ലപോലെ കാണുന്നുണ്ട്. പക്ഷെ ആ ചെറുക്കൻ ഇതിനകത്തുനിന്ന് മാനസികരോഗിയായിട്ട് പുറത്തു പോയാൽ, മാനസികരോഗിയായിട്ട് മാന പുറത്തിറങ്ങി ചെന്നാൽ എന്ത് ഈ പെണ്ണ് അവനെ പ്രേമിക്കും കല്യാണം കഴിക്കുമെന്നാണോ വിചാരിച്ചിരിക്കുന്നത്? ഇതൊക്കെ മനുഷ്യന്റെ തലച്ചോറിൽ പിന്നെ രക്തത്തിൽ കറന്ന് കലർന്നു കഴിഞ്ഞാലേ പിന്നെ ഏത് മരുന്നിനും വലിയ പാടാ ഒന്ന് റെഡിയാക്കി എടുക്കാൻ. ആ വഴിയിലോട്ട് biggboss ഇവരെ ആരും കൊണ്ട് എത്തിക്കരുത്. ബിഗ് ബോസിൽ വന്നിട്ട് ഒരു ഒരാൾക്ക് വട്ട് പിടിച്ചെന്നോ അല്ലെങ്കിൽ ഒരാൾ തൂങ്ങി മരിച്ചെന്നോ ഒക്കെ പറയാനുള്ളൊരു ആ സാഹചര്യ സന്ദർഭം ഉണ്ടാക്കി വെക്കരുത്. biggboss കുറച്ചൊക്കെ ശക്തമായിട്ട് ഇനി ശേഷിക്കുന്ന സമയം, ഇനി കുറച്ച് നാളും കൂടല്ലേ ഉള്ളു, ആ ശേഷിക്കുന്ന കാലം ശക്തമായിട്ട് biggboss ഇതിനകത്ത് ഇടപെടുക, ഇടപെട്ടിരിക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യുക, ഈ ജാസ്മീനും ആ ചെറുക്കനും കൂടെ ഒരു റൂം തയ്യാറാക്കി അവരെ ഒരു റൂമിലോട്ടാക്കുക. ഈ പൊതുജനങ്ങൾക്ക് വെറുതെ ജോലിപ്പാടുണ്ടാക്കരുത്, അവരെ ബുദ്ധിമുട്ടിക്കരുത്. ഈ കുഞ്ഞുങ്ങൾ പോലും ഇതിന്റെ മുന്നിൽ നിന്ന് ഇപ്പൊ എണീറ്റ് പോവുക.
അതിനെ ബിഗ് ബോസിനെ കുറിച്ച് പറയുമ്പം അവർ പോലും ഒന്ന് ചിന്തിച്ചു നോക്കണം, അവർ പോലും അതിനെ മോശമായി പറയണമെന്നുണ്ടെന്ന് ചിന്തിച്ചു നോക്കുക. ഏതൊരു മനുഷ്യനുണ്ട് ബിഗ് ബോസിനെ കുറിച്ച് ഒരു നല്ലൊരു അഭിപ്രായം വന്നു? മറ്റേത് അപ്പൂപ്പന്മാരും അമ്മൂമ്മമാരും പ്രായമുള്ള എല്ലാവരും ബിഗ് ബോസിന്റെ മുന്നിൽ വന്നിരിക്കുമായിരുന്നു. ഇപ്പൊ അവർ പറയുന്നത് വേറെ ജോലിയൊന്നുമില്ല, അവരുടെയൊക്കെ പ്രേമവും ചീത്തവിളിയും കേൾക്കേണ്ട കാര്യമൊന്നുമില്ല, അതിനേക്കാൾ എത്ര ഇവിടെ കേൾക്കുകയും കാണുകയും ചെയ്യാറുണ്ട് വേറെ. അത് പറയിച്ചില്ലേ പറയിച്ചില്ലേ? അത് നമ്മൾ വളരെ വിലയോട് കൂടിയാണ് ഈ ബിഗ് ബോസിനെ കാണുന്നത്. asinet ഇനെ തന്നെ നമ്മൾ വളരെ ബഹുമാനവും സ്നേഹത്തോടെ കാണുന്നത്. അത് വന്ന കാലം മുതൽ ഈ ഒരു പ്രോഗ്രാം വന്നാണ് ബിഗ് ഈ asinet ഇന്റെ പേരിന് ഒരു ഇത് പറ്റിയത്. മാധവൻ സാറിന്റെ പ്രവർത്തന സമയത്ത് ഇത് നല്ല രീതിയിൽ തന്നെയാണ് പോയത്. ഇപ്പം ആരൊക്കെയാണിത് കൈകാര്യം ചെയ്യുന്നത് അത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഒരു ചില വിഭാഗം ആൾക്കാർ ഇതിനെ കൈയടക്കി വെച്ചോണ്ട് അവർ പറയുന്നത് പോലാണ് ഇതിനകത്ത് ഇപ്പൊ പ്രോഗ്രാമും മറ്റു കാര്യങ്ങളൊക്കെ നടക്കുന്നെന്നുള്ളത് ഞങ്ങൾക്ക് എല്ലാവർക്കും, പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം, അത് മനസ്സിലാക്കിയിട്ടുമുണ്ട്. പക്ഷേ സ്നേഹം കൊണ്ട് പറയാണ്, asinet ഇനോടുള്ള ബഹുമാനം കൊണ്ട് പറയാണ്, biggboss ഇനി ശേഷിക്കുന്ന സമയം നിങ്ങളുടേതായ വിലയും നിലയും നിങ്ങളൊന്ന് കാണിച്ച് ജനങ്ങൾക്ക് കൊടുക്കുക. പഴയ ആ പ്രൗഢി നിങ്ങൾ കാണിച്ചു കൊടുക്കുക. ഏഴാം സീസൺ വരുമ്പോഴും എങ്കിലും നിങ്ങൾ ഇത് നിങ്ങൾ ആവർത്തിക്കാതിരിക്കുക. പ്രേമം കണ്ട് മടുത്തു ജനങ്ങൾ, മതി. അവരുടെ സ്നേഹവും പ്രേമവും കണ്ട് മടുത്ത് ഇനി അവർ ജനങ്ങൾ പൊതുജനങ്ങൾ കാണാനുള്ള ആ ഒരു പറയണ്ടല്ലോ, ഓപ്പണായിട്ട് പറയണ്ടല്ലോ. അതിന് ഒരു കാര്യം ചെയ്ത് ഒരു റൂം അങ്ങ് ഒരുക്കി കൊടുക്കും, അതായിരിക്കും നല്ലത്. ഇങ്ങനെ ഇതിന്റെ ഇടയിൽ കൊണ്ടിട്ട് ഇങ്ങനെ മനുഷ്യനെ ഇതാക്കണ്ട. ഞങ്ങൾക്ക് കുറെ ഞങ്ങൾക്ക് കുറെ ഒരു മണിക്കൂർ ഞങ്ങൾ ചെലവഴിക്കുന്ന വിലപ്പെട്ട സമയങ്ങളായി, ഈ ഒരു മണിക്കൂറിന് വിലപ്പെട്ട സമയമാണ് ഞങ്ങൾ ഇതിനു വേണ്ടി ചെലവഴിക്കുന്നത്. ഒരു രസമുണ്ട് കണ്ടുകൊണ്ടിരിക്കാം, asinet ഇന്റെ പരിപാടിയല്ലേ എന്ന് കരുതിയാണ് ഇത് കണ്ടു തുടങ്ങിയത് വർഷങ്ങൾക്ക് മുമ്പ്. പക്ഷേ ഈ ഒരു സീസൺ ഇത്രയും ആറ് ആറ് ആറാം ഈ ആറാം സീസണിൽ വന്നപ്പം സീസണിൽ വന്നപ്പം ഇത്രയ്ക്കും വധമായി പോകുന്നു, പൊളിയായി പോകുന്നു, അല്ലെങ്കിൽ ഇത്രയും തരം താഴ്ന്നു പോകുന്നു നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അത് asinet ഒരുപാട് ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങളുണ്ട്. കാരണം ഇവിടെ നമുക്ക് എന്തും നേടാം എന്തും ചെയ്യാം എന്നുള്ള ആ ഒരു ഇതൊന്നും ഇപ്പോഴത്തെ കാലത്ത് നടക്കാൻ പോകുന്നില്ല. കാരണം ഇവിടെ അത്രയ്ക്കും ശക്തമായ കോടതിയുണ്ട്, അവരിതെല്ലാം വീക്ഷിക്കുന്നുണ്ടെന്ന കാര്യം നിങ്ങൾ മറക്കരുത്. പറഞ്ഞത് മനസ്സിലായ? അതുകൊണ്ട് ഇതിനകത്ത് കാണിക്കുന്ന ഓരോ മത്സരാർത്ഥികൾക്കും ഒരു പക്ഷേ പുറത്തിറങ്ങിയാൽ ജീവിതകാലം മൊത്തവും കേസ് പറഞ്ഞു തീർക്കേണ്ടി വരും. അവർ കൊടുക്കുന്ന സന്ദേശം മോശമായ സന്ദേശം, പറഞ്ഞ മനസ്സിലായില്ലേ? അതുകൊണ്ട് ബിഗ് ബോസിനോട് താഴ്മയായി സ്നേഹത്തോട് സർവ്വ ബഹുമാനം തന്നു പറയുകയാണ്, ഈ സീസണിൽ ശേഷിക്കുന്ന സമയം കുറച്ച് നല്ല പരിപാടികൾ, ആ പിള്ളേരെ ഒന്നിൽ ഏതെങ്കിലും റൂം എടുത്ത് താമസിപ്പിക്കുകയോ അല്ലെങ്കിൽ അവരെ പറഞ്ഞു വിടുകയോ അല്ലെങ്കിൽ അവരെ പറഞ്ഞ് മനസ്സിലാക്കിയോ എന്തെങ്കിലും ചെയ്യുക. ഈ സീസണിൽ ഞങ്ങൾക്ക് നല്ല ഈ ശേഷിക്കുന്ന കാലം ഉള്ളവരെ കൊണ്ട് കുറച്ച് നല്ല ഗെയിം, നല്ല സന്ദേശം ഈ കുഞ്ഞുങ്ങൾക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാനൊരു പ്രോഗ്രാം നിങ്ങൾ നടത്തുക. അത്രേ എനിക്ക് പറയാനുള്ളൂ. ബാക്കിയെല്ലാം ബിഗ് ബോസിന്റെയും asinet ഇന്റെയും ഇഷ്ടം, mohanlal ഇന്റെയും ഇഷ്ടം. mohanlal ജിയുടെ എനിക്ക് മഹ ആ- അപാരമായ ഒരു ഒരു അപേക്ഷയാണുള്ളത്. ഇത് മോഹൻ mohanlalji, താങ്കൾ ഇതിനെ നിസ്സാരമായി കാണരുത്. താങ്കൾ ഇതിനെ വളരെ വളരെ ഗൗരവമായി വളരെ വിലയോടുകൂടി തന്നെ ഇതിനെ കാണണം. ഇതിനകത്ത് ഉത്തരവാദിത്തമുള്ള ഉത്തരവാദിത്തമുള്ള ഒരാളാണ്. അതുകൊണ്ട് താങ്കൾ വേണ്ടുന്ന നടപടി സ്വീകരിക്കുക. ഇത്രേ എനിക്ക് പറയാനുള്ളൂ.